നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപതാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് കൃത്യമായി ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വില കൂടിയും കുറഞ്ഞും സ്വർണം ഇപ്പോൾ കുതിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ സ്വർണം ഉൾപ്പെടെയുള്ള വില കൂടിയ ആഭരണങ്ങൾക്ക് ഏർപ്പെടുത്തിയ e way bill പുനഃസ്ഥാപിക്കുന്നതായിരിക്കും. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സ്വർണം സംസ്ഥാനത്തിനകത്ത് കൊണ്ടുപോകുന്നതിനാണ് സംസ്ഥാന ജി എസ് ടി വകുപ്പ് e way bill നിർബന്ധമാക്കിയത്. നാളെ മുതൽ ഇത് വീണ്ടും പ്രാബല്യത്തിൽ വരും. ജനുവരി ഒന്ന് മുതൽ ഇത് പുനഃസ്ഥാപിച്ചിരുന്നു. എന്നാൽ സംസ്ഥാന ജി എസ് ടി പോർട്ടലിലെ സാങ്കേതിക തകരാറ് മൂലം താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിരുന്നു. പോർട്ടലിലെ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചതോടെയാണ് ഇരുപതാം തീയതി മുതൽ e way bill നിർബന്ധമാക്കുന്നത്. ഇതോടെ നാളെ മുതൽ പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ മൂല്യം വരുന്ന സ്വർണം, വെള്ളി, പ്ലാറ്റിനം പോലെയുള്ള വിലപിടിപ്പുള്ള ലോഹനിർമ്മിത ആഭരണങ്ങൾ വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ e way bill എടുക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ സ്കീമുകളിലേക്ക് ആധാർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇപ്പോൾ വെരിഫിക്കേഷനുണ്ട്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈലിലേക്ക് ഒ ടി പി വരികയും ആ രീതിയിലാണ് നമ്മുടെ വെരിഫിക്കേഷൻ പ്രക്രിയ പൂർത്തിയാക്കാനും സാധിക്കുന്നത്. വിവിധ സ്കീമുകളിലേക്ക് ഇപ്പോൾ ഇലക്ട്രോണിക് കെ വൈ സി എന്ന രീതിയിൽ ഒരു മസ്റ്ററിംഗ് കൂടി നടത്തപ്പെടുന്നുണ്ട്. അത് എൽ പി ജി ഗ്യാസ് കണക്ഷൻ്റേതായിക്കോട്ടെ, അതുപോലെ തന്നെ പെൻഷൻ ആയിക്കോട്ടെ, റേഷൻ ആയിക്കോട്ടെ, ഇതിനെല്ലാം തന്നെ ഇപ്പോൾ മസ്റ്ററിങ് നിർബന്ധമാണ്. ഇക്കാര്യങ്ങൾക്കെല്ലാം തന്നെ ആധാർ അധിഷ്ഠിത ഒ ടി പികൾ നിർബന്ധമാണ്. അത് മാത്രവുമല്ല, ധനസഹായം ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആധാർ പഴയ ആധാർ ആണെങ്കിൽ അതിൽ ഡീറ്റെയിൽസൊക്കെ അപ്ഡേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. മൊബൈൽ നമ്പർ മാറ്റം വേണമെങ്കിൽ അത് ചേഞ്ച് ചെയ്യാനും ഇപ്പോൾ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ മേൽവിലാസത്തിലോ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താൻ ആവശ്യമാണെങ്കിൽ അതുകൂടി ഈ കൃത്യതയാക്കുന്നതിന് വേണ്ടി എല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ വഴി ഇതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കടകൾ വഴി റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. റേഷൻ സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുടിശ്ശിക ഇനത്തിൽ നൽകേണ്ട ആനുകൂല്യങ്ങൾ നിശ്ചിത ഗഡുക്കൾ വീതം ഇപ്പോൾ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും പല മേഖലകളിലും ഇപ്പോൾ റേഷൻ വിതരണത്തിന് കൃത്യമായിട്ടുള്ള അളവുകൾ ലഭിക്കാതെ വരുന്ന സാഹചര്യമാണ്. അതായത് പല റേഷൻ കടകളിലും സാധനങ്ങൾ ആവശ്യത്തിന് സ്റ്റോക്കില്ലാത്ത സാഹചര്യമാണ്. ഒരുപക്ഷെ റേഷൻ വിതരണ കരാറുകാരെല്ലാം തന്നെ ഈ സമരത്തിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ നമ്മുടെ പൊതുവിതരണം ഉൾപ്പെടെ താറുമാറാകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനായിട്ടിടയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ പരമാവധി നേരത്തെ തന്നെ ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കാൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ജനുവരി മാസം ഒടുവിലത്തേക്ക്, അതായത് ഇരുപത്തിയേഴാം തീയതിയൊക്കെ സമരമുണ്ടാകുമെന്ന സൂചനകളാണ് മുൻപ് നമുക്ക് ലഭ്യമായത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഫെബ്രുവരി മാസത്തിൽ സംസ്ഥാന ബജറ്റ് വരികയാണ്. ജനുവരി മാസത്തിൽ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഒരുമിച്ച് വിതരണം ചെയ്യുവാൻ പോവുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഡി ബി ടി സെൽ വൃത്തങ്ങളിൽ നിന്നുമാണ് ഈ പ്രധാന അറിയിപ്പ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ജനുവരി മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം തന്നെ ഒരു മാസത്തെ കുടിശ്ശികയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ടും ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. സംസ്ഥാനത്തിന് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ ഈ ആഴ്ച ആദ്യം ലഭിച്ചിരുന്നു. ഇത് കൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള വായ്പാ അനുമതിയും ലഭിച്ചതിനെ തുടർന്ന് ചൊവ്വാഴ്ച രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടമെടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ചയായിരിക്കും കടമെടുപ്പിലൂടെ സർക്കാരിന് തുക ലഭിക്കുക. അടുത്തയാഴ്ചയാണ് പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുക. അതുകൊണ്ട് തന്നെ ജനുവരി ഇരുപത്തിയഞ്ചിനോ അതിനുശേഷമോ ആയിരിക്കും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന്റെ വിതരണം ഉണ്ടാവുക. രണ്ട് മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെയായിരിക്കും ഈ മാസം വിതരണം ചെയ്യുക എന്നാണ് ഇപ്പോൾ ഡി ബി ടി സെൽ വൃത്തങ്ങൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. രണ്ട് മാസത്തെ തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഈ മാസം ജനുവരി മാസം വിതരണം ചെയ്യുക എന്നാണ് ഇപ്പോൾ നമ്മളെ D B T S L അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ ഉയരങ്ങളിലേക്ക് കുതിച്ചുയർന്ന സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റങ്ങളില്ല. ഇന്നലെ പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അൻപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപ എന്ന നിലയിലും ഗ്രാമിന് പതിനഞ്ച് രൂപ കുറഞ്ഞ് ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് രൂപ എന്ന നിലയിലുമാണ് വിപണിയിൽ വ്യാപാരം നടന്നത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിൽ നിന്നാണ് ഇന്നലെ സ്വർണ്ണവില തിരിച്ചിറങ്ങിയത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.